അമ്മയുടെ ഒരു വീഡിയോ ഞാനൊരു ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാഴ്ച മുമ്പ്. അപ്പൊ ഇന്ന് ഒരാഴ്ച സർജറി കഴിഞ്ഞിട്ട്. അപ്പൊ അമ്മ ഇപ്പം അമ്മയുടെ അവസ്ഥയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാരും നല്ലപോലെ പ്രാർത്ഥിച്ചിരുന്നു. അമ്മ ഒരുപാട് എളുപ്പം നന്നായി വന്നിട്ടുണ്ട്. പിന്നെ അമ്മയുടെ ആ ഒരു മനസ്സിന്റെ ഒരു ശക്തിയുണ്ട് കേട്ടോ. അങ്ങനെ അവശതയായിട്ട് അങ്ങനെയൊന്നും ഇരിക്കുന്ന ഒരു ആളല്ലല്ലോ. അപ്പം ആ ഒരു ശക്തിയും കൂടാണ് അമ്മ എളുപ്പം ഇങ്ങനെ ഇച്ചിരി മാറി വന്നത്. അപ്പൊ അതിന്റെ ഒന്ന് വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പൊ അമ്മയുടെ ആ ഒരു പുരോഗമനം ഒന്ന് കാണിച്ചു തരാം.
ഒന്ന് തന്നെ.
ശ്വാസം ശ്വാസം. അമ്മ നേരെ നോക്കി.
ഇനി പുറകോട്ട്. വയ്യാത്ത കാല് പുറകോട്ട് വെച്ച്. ആ, ഇനി കൈക്ക് ശക്തി കൊടുത്ത് മറ്റേ കാല് ഇതൊരു സ്റ്റെപ്പ് പുറകോട്ടാക്കി. ഇത് ആ മറ്റേ കാല്. ആ, എന്നിട്ട് ആ ഇനി നിന്ന്.
ഒന്ന് മാറിയിരിക്ക്, ഒറ്റയ്ക്ക് നിന്നോളൂ.
ഉയ്. ഒറ്റയ്ക്ക് നിൽക്കുകയല്ലേ അമ്മേ?
ഒറ്റയ്ക്ക് നിൽക്കുക. ഈ കാലിന് നല്ല ബലം കൊടുത്തിരിക്കാവുന്നേ ഉള്ളൂ.
ആ ആ
ഈ കാലിന് ഈ കൈക്കും ബലം കൊടുക്കും.
വേണം. ആ, ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മയുടെ ആര് എങ്ങനെയുണ്ട് അമ്മയുടെ അമ്മയൊന്ന് പറയൂ.
ഇപ്പോൾ നടക്കാമല്ലോ. 4 സ്റ്റെപ്പ് ഇന്നലെ നടന്നു, 4 സ്റ്റെപ്പ് പുറകോട്ടും വെക്കുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. കാല് പൊക്കി ഇത് മാറ്റി തടിക്ക്
കൈ മാറ്റണ്ട. ആ, കൈവിട്ടൊക്കെ നിന്നു.
മാറ്റി പിന്നെ
ഷോ, എന്റെ അമ്മേ.
ഇനി അങ്ങനെ ഒരു സ്റ്റെപ്പ് കൂടെ ഫ്രണ്ടിലോട്ടാക്കാം.
നോക്കണം മോനെ.
ഒരു വട്ടം വെച്ച് ഈ കാല് വെച്ച്. ശക്തി പിടി. ഇനി ഫ്രണ്ടിലോട്ട്. ഈ കാല്. ആ, അത്ര വേണ്ട, കുഴപ്പമില്ല.
കാല് എനിക്ക് കളിക്കും.
ഇത് ഫ്രണ്ടിലോട്ട് നിൽക്കല്ലേ, ബാലൻസ് കിട്ടത്തില്ല. മതി, നേരെ എന്ന് പറഞ്ഞേക്ക്. ആ, അതേപോലെ പുറകിലോട്ടോ. ഈ കാല് ഇത് പുറകോട്ടാക്ക്.
അമ്മ ഇത്രയും ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി.
ഇരുന്ന വയ്യായിരുന്നു.
അതെ, എല്ലാവർക്കും നന്ദി.